എന്താണോ രാവിലെ തന്നെ ബാക്കി കയറ്റി എടുത്ത് പിന്നെ നോക്കാം ഇന്നലെ വൈകിട്ട് നമസ്കാരം സാറേ കാക്കി കാക്കിയില്ലല്ലോ സാറേ കൊച്ചിന്റെ ആദ്യ കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടോ വഴിയാ അപ്പൊ കാക്കി വേണ്ടതാണോ കെട്ടികളുണ്ടല്ലോ ടൂർ വല്ല പോയതാണോ ആഹാ ജെയിംസിന്റെ പരിചയക്കാരനാണോ പിന്നെ ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ലേ സാറേ ഇവനെ വിട്ടേ വേണോണ്ട അപ്പൊ പിന്നെ ഈ നിക്കുന്നവന്മാരൊക്കെ വെറും ഉണ്ണാക്കന്മാരാവില്ല സാറേ എനിക്ക് ഒരു സാറന്മാരുടെയും ഒരു ഔദാര്യവും വേണ്ട ഞങ്ങൾ ഡ്രൈവർമാർ ഭാഗങ്ങൾക്ക് ഇതൊക്കെ വിചാരിച്ചിട്ടുള്ളതാണ് അതെ യൂണിഫോം ഇല്ലാതെ വണ്ടി യൂണിഫോമില്ലാതെ അല്ലാതെ സാറേ നേര് പറഞ്ഞ ഞാൻ ഈ കാക്കീടെ കുറവാ പ്രത്യേകിച്ച് എന്റെ പെണ്ണും പിള്ളേക്ക് വലിയ താല്പര്യമില്ല അവരുടെ സന്തോഷാണല്ലോ സാറേ നമ്മുടെ സന്തോഷം കണ്ടില്ല സാറേ അങ്ങനെ എല്ലാരും പോലെ അല്ലല്ലോ ചില കൂറുകളും ഉണ്ടല്ലോ ഈ കാക്കീടെ വില കളയാൻ ഏഹ് എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് കൊച്ചിനെ വിളിച്ചു മോളെ ആ ചായ അങ്ങോട്ട് കൊടുക്കും മോളെ ഇടിയൻ ജെയിംസ് എന്ന് ഭാവിയിൽ പേരെടുക്കാൻ പോകുന്ന മാമലക്കുന്നിലെ ആദ്യത്തെ പോലീസുകാരനാ

പിന്നെ വായനശാലക്കാരൊക്കെ റിയലി റിയലി വെരി വെരി ഗുഡ് ഗുഡ് നീ നീ അവിടെ ഗ്രൗണ്ടിലുണ്ട് ആ തന്നെ അങ്ങോട്ട് വരാം എവിടെ എന്താ ഓട്ടോണ മിക്കവാറും വേണ്ടി വരും ശരിടാ ഓട്ടോടൊക്കെ നല്ല അടിപൊളി കളിയാ ഞാൻ ചെറുപ്പിക്ക്ലക്സിന്റെ പണിയേറ്റു ഫോട്ടോ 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 ഏത് ഫ്ലെക്സ് അത് അത് ഓ മാത്രമല്ല വേണ്ടി വന്ന അവരുടെ അങ്ങനെയാ കാമുകന്മാര് അയ്യോ മതി ഒരു കാമുകൻ ഡയലോഗായിട്ട് വന്നേക്കാൻ എന്തായാലും നീ നാറ്റിച്ചു കൊടുക്കുമ്പോ നല്ലൊരു ഫോട്ടോ കൊടുത്തോടെ ഒരു വാട്ടർ ചായ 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 കുടിക്കാനുള്ള സമയമുണ്ട് നീ ആ ആ ഞാൻ സെക്കൻഡ് വണ്ടി ഇറക്കി എടുത്താ എന്നാ സ്റ്റാർട്ട് ചെയ്യണ്ട ക്ലച്ച് ഇറക്കിയാൽ മതി നിന്റെ വീട്ടിലെ കീരിയുടെ പല്ലോ മുള്ള മണ്ണിയുടെ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ഒന്ന് കാണിക്കൂ പാപച്ച ആനക്കൊമ്പല്ലോ എന്തെങ്കിലും വണ്ടി എടുത്തു കൊടുക്കു പാപച്ച അവൻ പഴച്ചു പോട്ടെന്നേട താനൊക്കെ മാറി ഇവനെ പോലെ തലയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കണ്ട മദാമി സാഹിബിനെ പറ്റിക്കുന്ന പോലെ അല്ല ഈ പാപ്പത്തിന്റെ അപ്പൻ മീശമാൻ പണ്ട് ആന്റണി സർക്കാർ ചാരായ നിർത്തലാക്കിപ്പോ ഒതുങ്ങി പോയോണ്ടാ അല്ലെങ്കിൽ കാണാറുണ്ട് ആന കൊമ്പും പുലിത്തോലും ഒക്കെ ഒന്നാം ക്ലാസ് അവര് ക്ലാസ് പോലും ഒന്നും ഒന്നിന്റെ രണ്ടിന്റെ ഞാൻ ഞാൻ കണ്ടു അല്ല ആ ഒരു പൊതുവെ ആഹാ കണ്ടില്ലായിരുന്നു എടാ പറയുന്നത് കണ്ടില്ലും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന് അങ്ങനൊന്നും ഇല്ലെന്ന് നാട്ടുകാരി ചും അപ്പം കാട്ടുപരം കേറിയന്റെ പാട് അകന്തൊടയെ കാണും അത് അപ്പന്റെ എന്ന് പറഞ്ഞാൽ മോം മുണ്ടും മുക്കിക്കൊണ്ട് നടന്ന തുളവീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ അല്ല പാപ്പച്ചാ നീ ജീവിതത്തിൽ ഇന്ന വരെ കാട്ടുമുത്തിനെല്ലാം കണ്ടിട്ടുണ്ടോ ചത്തതിനെങ്കിലും ഉണ്ടോ ഇല്ലെങ്കിൽ അടുത്താഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചകളായാലെങ്കിൽ നീയും പോരെ കാണിച്ചു പാപ്പച്ച പാപ്പച്ചാ ഈ ജെയിംസ് ഒരു ദിവസം പള്ളി മുൻറ്റത്ത് വെച്ച് പറയുവാണ് നീ ഒന്നൊരു മരമാക്കരെയും കണ്ടിട്ടില്ലെന്ന് ഈ പിള്ളേരുടെയൊക്കെ ഉണ്ടല്ലോ ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തനെയും കൊറേ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങി പാപ്പച്ച പക്ഷെ നാലു വയസ്സായപ്പോ ചോന് നീ പറഞ്ഞ ഏർഗണല്ല ഇരട്ടക്കൊഴില് തീറ്റിക്കും നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ചയത് അറങ്ങിപ്പോ നാറീടും പറഞ്ഞേക്ക് തിന്നാൻ ചങ്കുറ്റുള്ളവർക്ക് അന്ന് വരാം ഞാൻ വരും പക്ഷെ എല്ലാം കഴിഞ്ഞ ആഴ്ച ഇവിടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി അറച്ചാടന്നോ ഒന്നല്ല രണ്ട്രാവശ്യം എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ചു വാങ്ങശാലയിലും പറഞ്ഞു താനും എന്താ അളിയ നാട്ടുകാരും വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ താരാവോ കാമിയ കാ പിന്നെ ആ പാമ്പുടിത്തം അളിയൻ കുറച്ച് നാണക്കാട് ഉണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയൻ്റെ മാസം ഒന്നും കേൾക്കുകയല്ലേ ആയി ശരി അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണ് പ്രശ്നം അതോ നാട്ടുകാരെ അളിയനെട്ട് പണിയുന്നതാണ് പ്രശ്നം മൊത്തത്തിൽ പ്രശ്നമാണ് ആ അതാ ഞാൻ പറഞ്ഞത് അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം വെടിവെക്കാൻ കാടാ ബെസ്റ്റ് ദേ ഇന്ന് വരെ സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ വലിയൊരു വലിയൊരാഗ്രഹമാണ് ഒരു നടക്കും ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാ കൊത്തു ഇട്ടു പരട്ടാനും നല്ല രുചിയാ കഴിച്ചിട്ടില്ല നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ അതെ ദണ്ണം പറയാൻ വന്നതാ പോവാ പിന്നെ നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട ദിവസം പിള്ളാരെയും അതേടന്നറി ഞാൻ വരുന്നില്ല എനിക്ക് എന്റെ കുടുംബത്തോട്ട് വരാനോ ഇതായിരിക്കുന്ന

അതെ പാപ്പച്ച അതുപോലെ നടക്കുവോ അതോ ഔറാജന്റെ കെങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ എന്നു വീഴുവോ പാപ്പച്ച അരിക്കൊമ്പം വരെ വീണാ മതി ഈ മതിയോ ഏ നീ ആയിരുന്നോ ഞാൻ കരുതി വല്ല ബംഗാളി ആയിരിക്കുന്നു ഓ ജീതേന്ദ്ര ഇതൊക്കെ അയച്ചു മാറ്റിയെ ഇനി നീ അടിച്ചോ ആ നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പൊതുവേ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ ദോഷം പഴയതല്ലോ അത് നിനക്ക് നിനക്കത്തിരി കൂടുതലാ കേട്ടോ നിന്റെ ഈ വെടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിലും മുഴുവൻ കൊണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും അല്ല നമ്മൾ ഈ നായാട്ട് വേണ്ട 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 നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട നിന്നെ എനിക്ക് അറിഞ്ഞു എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക അച്ഛന്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ മറ്റേ മാനിയൻ പോലീസുകാരൻ ൻ അവ മൂന്നു പണിയാൻ തുടങ്ങിയതാ ഓ നീ അത്ര മോശം എടാ അവന്റെ ആ എപ്പോഴും കിടക്കണ്ട അടിയുടെ പാട് നിന്നെ അന്നത്തെ പോകുന്ന തരത്തിന്റെ ആനടാഴുതി സത്യം പറഞ്ഞ ശിക്ഷ കുറയും ഇല്ലേ ഈ ജെയിം നേരാണോടാ ഞാൻ കണ്ടതാ എന്റെ അമ്മയാണ് സത്യം

അച്ചോ അച്ഛൻ ഉം വേണ്ട വേണ്ട വേടാ അച്ഛനും അറിയാ നല്ല ഉടുമ്പിന് കിട്ടണെ ഒന്നിനു തന്നേക്കണേ പൊന്നുടുമ്പ് മതി പൊന്നുടുമ്പ് വല്ലാത്ത കഥപ്പ് ഒന്നിനും പറ്റുന്നില്ലടാ പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം ഒരു ഇതാണ് അത് പണ്ടൊരിക്കെ ഞാൻ സെമിനാറിലായിരുന്നപ്പോ ഒരു അഞ്ചഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി പക്ഷേ ഈ നോമ്പുകാലായിരുന്നു കളയേ ആര് കളയുന്നു എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നു വന്നു വെറുതെന് അവരെയും കൂടി ഭാവികളാക്കുന്നു ഞാൻ മാർക്കറ്റ് അറ്റെ വേറെ അല്ല